കുറച്ച് വർഷങ്ങൾ മാത്രം ഒരു നടനായിട്ട് വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രം അഭിനയിച്ചിട്ട് മനുഷ്യൻ്റെ, കേരളീയൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വളരെ വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ സാധിച്ച അപൂർവം നടന്മാരിൽ ഒരാളാണ്, ഒരുപക്ഷെ ഏക നടനാണ് ജയൻ. മരിച്ച് 20 വർഷം കഴിഞ്ഞതിന് ശേഷവും ഇന്നും ജയൻ കൂടി അഭിനയിച്ച, ജയൻ ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ സീനിൽ മാത്രം ബിഗിനിങ് സ്റ്റേജിൽ അങ്ങനെയൊക്കെ അഭിനയിച്ചിരുന്നുള്ളൂ ജയൻ. അങ്ങനെയുള്ള പടങ്ങൾ പോലും ഇന്ന് റിലീസ് ചെയ്യുമ്പോൾ ജയൻ്റെ പേര് വെച്ചിട്ടാണ് ഇപ്പോൾ അതിന് പബ്ലിസിറ്റി കൊടുക്കുക. അപ്പോൾ 20 വർഷത്തിന് ശേഷവും ജയൻ്റെ പേര് കണ്ടു കഴിഞ്ഞാൽ തിയേറ്ററിൽ ആളുകൾ തടിച്ചുകൂടും എന്ന് വരുത്തി തീർക്കാൻ സാധിച്ച ഒരു ചെറുപ്പക്കാരൻ. ഇന്നും ജയൻ ചെറുപ്പമാണ്. കാരണം ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം വിട്ടുപോയല്ലോ. വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വയസ്സ് കൂട്ടിയിട്ടുള്ള ആവശ്യമില്ല. അപ്പോൾ ഇന്നും ചെറുപ്പക്കാരനായിട്ട് തന്നെ എൻ്റെ മനസ്സിൽ ജയൻ കുടികൊള്ളുന്നു.
എന്റെ അനിയനെ പറ്റിയ വാനമ്പാടിയെ ഈ ചേട്ടൻ കണ്ടുപിടിക്കും. എന്നിട്ട് രണ്ട് വിവാഹവും ഒരേ പന്തൽ വെച്ച് നടത്തും.
പോയി, ഇനി ദുഃഖമാണ് സങ്കടമാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പോയതൊരു യാഥാർത്ഥ്യമായതുകൊണ്ട് തന്നെ ജയൻ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് ആലോചിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ജയൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പം കിഴവനായനെ. അങ്ങനെ കിഴവനായ ജയനെ കാണാതിരിക്കുന്നതിൽ മനസ്സിലൊരു ചെറിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ജയൻ എപ്പോഴും യുവത്വത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു. യുവാവായി തന്നെ പോയി. ഇനി അദ്ദേഹം ഒന്നും മനുഷ്യൻ്റെ മനസ്സുകളിൽ ജീവിക്കുന്ന യുവാവായിട്ട് തന്നെ ആയിരിക്കും. അങ്ങനെ തന്നെ ജീവിക്കട്ടെ.